ർക്കും ഒരു വ്യത്യാസവും ഇല്ല അതുകൊണ്ടാണല്ലോ സുന്ദനെതിരായിട്ട് ഇവിടെ ശബ്ദിച്ചപ്പോൾ ഇവിടെയുള്ള എന്നുള്ള വ്യത്യാസമില്ലാതെ സർവറും ഒരുമിച്ച് കൂടിയത് അള്ളാഹു ഒരുമിച്ച് കൂട്ടിയതാണ് ഇത് അവരെ നമ്മുടെ ഐക്യം ഇവിടെ മാത്രമല്ല സുനത്വത്തിനവിടെ ആര് ശബ്ദിച്ചാലും അത് പുത്തനാശ്രയക്കാരാവട്ടെ അല്ലെങ്കിൽ അവരോട് ഒട്ടി നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളാവട്ടെ ജമാഅത്തിന്റെ സുന്നികളുടെ വോട്ട് വാങ്ങിക്കൊണ്ടു വിജയിച്ചു അസംബ്ലിയിലോ പാർലമെന്റിലോ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സുന്നി നേതാക്കൾക്ക് സുന്നി പണ്ഡിതന്മാർക്ക് സുന്നതമായത്തിന്റെ ആശയം പറയുമ്പോൾ അവർ കൊഞ്ഞനം കാട്ട് മാത്രമല്ല ദീനിന്റെ കാര്യം പറയുമ്പോൾ അതവർക്ക് പറ്റിയില്ലെങ്കിൽ മൂക്കേർ പിടിക്കാൻ വേണ്ടി വരുക ഭീഷണിപ്പെടുത്തുക ഞങ്ങൾ അണികളെ അണികളെ കൊണ്ട് പണ്ഡിതന്മാരെ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞതിന് വേണ്ടി നിങ്ങൾക്ക് എവിടെ നിന്ന് അണികളെ കിട്ടി നിങ്ങൾ എങ്ങനെ നേതാക്കളായി സുന്നികളായ ഞങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ടല്ലേ നേതാക്കളായത് ഇപ്പോഴല്ലേ നിങ്ങൾ ഉണ്ടായത് നിങ്ങൾ ആ സ്ഥാനവും ണികളെയും ഞങ്ങൾ ഒറ്റക്കെട്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ഐക്യം ഉണ്ടാക്കുമെന്നോ ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അസംബ്ലിയിലെത്തി ഒരു നേതാവ് പിന്നെ സുന്ദിതന്മാരെ അണികളെ കൊണ്ട് നേരിടും അണികളെ നിങ്ങൾ മനസ്സിലാക്കുന്ന എത്ര വർഷത്തിൽ പിന്നെ നിങ്ങൾ അസംബ്ലി കാണുക ഞങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയാൽ ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടിയാൽ തീർച്ചയായും പിന്നെ നിങ്ങൾ കാണൽ ഒരിക്കലും ഞങ്ങൾ ഐക്യപ്പെടും ഇവിടെ മാത്രമല്ല ഞങ്ങൾ ഐക്യപ്പെടുന്നുണ്ട് ഐക്യത്തിന്റെ സംസാരം നടക്കുന്നുണ്ട് അത് അടുത്ത് നടപ്പിൽ വരും അള്ളാഹു ചെയ്യട്ടെ സഹോദരന്മാരെ ഇവിടെ എന്താണ് ആ സുന്ന സത്യമായ